ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോക ചരിത്രങ്ങളിൽ ഇടം പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നായി ഇപ്പോൾ യു പി പോലെ, അസം പോലെ, മഹാരാഷ്ട്ര പോലെയൊക്കെ ജാർഖണ്ഡും മാറിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തെടുക്കുന്ന മുസ്ലിം പ്രീണന നയമല്ലാത്ത ജനാധിപത്യ വിരുദ്ധരായിട്ടുള്ള ഏതാളിനെയും മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ, സംഘടനയുടെ ബലം നോക്കാതെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ജാർഖണ്ഡ് എടുക്കുന്ന തീരുമാനം എപ്പോഴും ശ്ലാഘനീയമാണ്. ഇപ്പോൾ പ്രതിരോധ വകുപ്പിന്റെ ഭൂമിയിൽ നിർമ്മിച്ച അനധികൃതമായിട്ടുള്ള കബറിടങ്ങൾ ഇവരെത്രയായി? ഇവര് സർക്കാരിന്റെ ഭൂമിയാണെങ്കിൽ ഇവരാദ്യം ചെയ്യുക അവിടെ മസ്ജിദുകൾ ഉണ്ടാക്കലാണ്. അതല്ലെങ്കിൽ ഇവരവിടെ മക്ബറകളാക്കും, ശ്മശാന ഭൂമിയാക്കി മാറ്റും. മതത്തിൻ്റെതാണല്ലോ. ഏതെങ്കിലും സർക്കാരിന് അവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നാൽ ഉടനെ മതവികാരം വ്രണപ്പെടില്ലേ? മതവികാരം ഇളകില്ലേ? ഇവരൊക്കെ പൊതുനിരത്തിൽ ഇറങ്ങില്ലേ? ധർണകളായിട്ടും പ്രതിഷേധങ്ങളായിട്ടും മുസ്ലിങ്ങളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് പ്രതിഷേധ ധ്വനികളും മുദ്രാവാക്യങ്ങളും ഒക്കെ സംസ്ഥാനത്തുടനീളം അലയടിക്കില്ലേ? ഡെറാഡൂണിലാണ്, ഉത്തരാഖണ്ഡ് സർക്കാർ ഭൂമിയാണ് ഇവരെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജാർഖണ്ഡിൽ ഉടനീളം ഭൂമി ജിഹാദാണ് നടക്കുന്നത്, അഥവാ ലാൻഡ് ജിഹാദ്. സർക്കാർ ഭൂമി എവിടെ കിടന്നാലും ശരി, അതിനകത്ത് ഇവർ മസ്ജിദ് നിർമ്മിക്കുന്നു. കബറിടങ്ങളാക്കി പള്ളി വകയാക്കി ഇവരങ്ങ് ഏറ്റെടുക്കുന്നു. വാപ്പാട മുതൽ ഏറ്റെടുക്കുന്നത് പോലെ ഇവരതിനകത്ത് അധികാരം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. കർശന നടപടികളാണ് ഇപ്പോൾ ജാർഖണ്ഡ് സർക്കാർ ഈ അനധികൃത ഭൂമി കയ്യേറ്റത്തിനെതിരെ സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെ ഒരു പ്രചാരണം ആരംഭിക്കുകയും നൂറുകണക്കിന് അനധികൃതമായിട്ടുള്ള ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റുകയും ചെയ്തു കഴിഞ്ഞു. പക്ഷേ നഗരപ്രദേശങ്ങളിൽ ഇപ്പോഴും ധാരാളം അനധികൃത ആരാധനാലയങ്ങളുണ്ട്. ഇതെല്ലാം സർക്കാർ ഭൂമികളിലാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഒരു പള്ളി പെട്ടെന്ന് വന്നൊരു സർക്കാരിന് പൊളിക്കാൻ പറ്റുമോ? ഒരു ക്ഷേത്രമാണെങ്കിൽ ഉണ്ടാകാത്ത, ഒരു ചർച്ചാണെങ്കിൽ ഉണ്ടാകാത്ത രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പള്ളികൾ, മസ്ജിദുകൾ, ദർസുകൾ, ദർഗകൾ, ശ്മശാനങ്ങൾ അതിലെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇതൊന്നുമല്ല സംഭവിക്കുക. അതേത് നാട്ടിലായിരുന്നാലും ശരി, മുസ്ലിം വികാരത്തിന് ചില പ്രത്യേക ശ്രേണികളുണ്ട്. അവരുടെ പ്രതിഷേധങ്ങൾക്ക് വല്ലാത്ത ആളിക്കത്തലുമുണ്ട്. അവരുടെ പ്രതിഷേധ ധ്വനികൾ, അതുപോലെ അവരുടെ പ്രതിരോധങ്ങൾ വല്ലാതെ ആർജവമുള്ളതാണ്. മുദ്രാവാക്യം കേട്ടിട്ടില്ലേ? അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അതെ, ഇവർ പലയിടത്തും കാലന്മാരാണ്, പലരുടെയും കാലന്മാരാണ്. പക്ഷേ ആ കാലന്റെ കയറുമായി ആ കാലന്റെ ആയുധവുമായി യു പിയിൽ പോകാൻ പറ്റുമോ? യു പിയിൽ പോയിട്ട് വഖഫൊന്നും മിണ്ടാൻ പറ്റുമോ? യോഗി ആദിത്യനാഥ് ഓട്ടിച്ച് കണ്ടം വഴി ഓട്ടിക്കും. അതല്ലെങ്കിൽ ആജീവനാന്തകാലം ഇരുമ്പഴി എണ്ണ, അതുമല്ലെങ്കിൽ എൻകൗണ്ടറിലൊക്കെ തീരും. അല്ലെങ്കിൽ പോകുന്ന വാഹനം ചിലപ്പോൾ മറിയും. ഇത്തരം ക്രിമിനലുകളെ വച്ച് വാഴിക്കുന്ന ഒരു ഏർപ്പാട്, ഒരു രീതി യു പിക്കില്ല, യോഗി ആദിത്യനാഥിനില്ല. യോഗി ആദിത്യനാഥ് യു പിയെ സമാധാനത്തിലൂടെ ജനാധിപത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതുപോലെ പ്രകോപനകാരികളായ ആളുകൾ ഇറങ്ങിയാൽ അവരെ തളയ്ക്കാനറിയാം. ബംഗ്ലാദേശിലെ യൂനിസിനെ പോലെ നട്ടെല്ലില്ലാത്ത ഒരു സർക്കാരല്ല യോഗി സർക്കാർ. യോഗിക്കറിയാം എവിടെയാണ് പിഴച്ചു പോകുന്നത്, ആ പിഴച്ചവരെ തളയ്ക്കേണ്ടത് എവിടെയാണ് എന്നറിയാം. ഒരുപാട് നഗരപ്രദേശങ്ങളിൽ ജാർഖണ്ഡിലുടനീളം ഇവർ അനധികൃതമായിട്ടുള്ള ആരാധനാലയങ്ങൾ കെട്ടിപ്പടുത്തു. നൂറുകണക്കിന് അനധികൃത ആരാധനാലയങ്ങൾ. ബുൾഡോസർ ഇറക്കുകയല്ലാതെ മാർഗമില്ല. ഒരാൾക്ക് ഇറങ്ങി പൊളിച്ചുകൊണ്ടിരിക്കാൻ പറ്റും, ഇവരവരെ വെടിവെച്ചു കൊല്ലും. നഗരപ്രദേശങ്ങളിലെ ആരാധനാലയങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുകയാണ് ഇപ്പോൾ ജാർഖണ്ഡ് സർക്കാർ. പ്രതിരോധ വകുപ്പിന്റെ ഭൂമിയിൽ അനധികൃതമായ കബറിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അൽമോറയിലെ റാണിഖേത്ത് പ്രദേശങ്ങൾ, അവിടെയൊക്കെ നൂറുകണക്കിന് ആരാധനാലയങ്ങളും മക്കുബറകളും ശ്മശാനങ്ങളും പൊങ്ങിയിരിക്കുന്നു. അതിലേതാണ്ട് പതിമൂന്നെണ്ണം ഒറ്റ ദിവസം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. വനം വകുപ്പ്, കന്റോൺമെന്റ് ബോർഡ്, പോലീസ് ഭരണകൂടം എന്നിവർ നടത്തിയ തിരച്ചിലിലെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെട്ടിരിക്കുന്നത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രതിരോധ മേഖലയിലെ ഈ മേഖലകളിൽ എങ്ങനെയാണ് ഈ ശവകുടീരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്? ആരാണിത് അനുവദിച്ചത്? ആരാണിതിന് നേതൃത്വം വഹിച്ചത്? ഇവിടെ വരുന്ന ആളുകൾ ആരാണ്? തുടങ്ങിയ ഇതുപോലെയുള്ള അനവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ സർക്കാർ ഉയർത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സംഭാലിലെ ഷാഹി മസ്ജിദിനോടനുബന്ധിച്ചിട്ട് അത് ക്ഷേത്രമാണോ മസ്ജിദാണോ എന്ന് നോക്കാൻ കോടതിയുടെ ഉത്തരവുണ്ടായി. അതിനനുസൃതമായി ഒരു എൻക്വയറി നടന്നപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവർക്ക് കൈമാറുന്നു കോടതി. അങ്ങനെ ആ ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകൾ ഇത് അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പോൾ അള്ളാഹു അക്ബർ എന്ന ധ്വനികളുമായി മുദ്രാവാക്യം വിളികളുമായി അവരുടെ വാഹനങ്ങൾ കത്തിക്കുകയും അവരെ ഉപദ്രവിക്കുകയും അത് തടയുകയും ചെയ്ത നാലു പേര് കാല് രണ്ടും കൂട്ടിക്കെട്ടി, നെഞ്ചിൽ നെഞ്ചിൽ പൂവും വെച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് കയ്യും രണ്ടും കൂട്ടിക്കെട്ടി ഒരു പെട്ടിക്കകത്ത് കിടത്തിയപ്പോൾ ആളും ആരവങ്ങളും ഒക്കെ ഒഴിഞ്ഞുപോയി. നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും നിങ്ങൾക്ക് ഫലം എന്ന് സർക്കാർ കാണിച്ചു കൊടുത്തത്. യോഗിയുടെ സർക്കാരാ, യോഗിയുടെ പോലീസാ.
ഇപ്പോ റാണിഖേത്ത് ആർമി സ്കൂളിന് പിന്നിൽ ഒരു നിയമവിരുദ്ധമായ ആരാധനാലയമുണ്ട്. സൈനിക അഭ്യാസങ്ങളും സൈനികർക്കുള്ള പരിശീലനവും പലപ്പോഴും ഈ സെൻസിറ്റീവ് സ്ഥലങ്ങളിൽ നടത്താറുണ്ട്. റാണിഖേത് മാർക്കറ്റില് ആ ഏരിയയില് വേറെ ഒരു ശവകുടീരമുണ്ടത്രേ. ഇതുകൂടാതെ കാൻഡ് പ്രദേശത്തെ വനമേഖലകളിലും ചില ശവകുടീരങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ പുറത്തു നിന്നുള്ളവരുടെ സഞ്ചാരത്തിനൊരു നിയന്ത്രണമില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ചില ശവകുടീരങ്ങൾക്ക് കോൺക്രീറ്റ് ലിൻഡലുകളുണ്ടത്രേ. ചിലത് ഷെഡുകൾക്ക് കീഴിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരു വിവരമനുസരിച്ച് കോട്യാർ ആർമി ഏരിയയിൽ കോട്വാർ ആർമി ഏരിയയിലും ഒരു ശവകുടീരമുണ്ട്. ഡെറാഡൂണിലെ കാൻഡ് പ്രദേശത്തുള്ള ഒരു വലിയ സമുച്ചയത്തിൽ ഒരു ശവകുടീരമുണ്ട്. കൽസി മേഖലയിലെ ആർമി മേഖലയ്ക്ക് സമീപം ഒരു സെമിത്തേരി നിർമ്മിക്കുന്ന കാര്യമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. രണ്ടു വർഷം മുമ്പ് ഈ വനസംരക്ഷണ മേഖലയിൽ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇവിടെ ശവക്കുഴികൾ നിർമ്മിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ദേവഭൂമി എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ഉത്തരാഖണ്ഡിൽ ഭൂമി ജിഹാദും കയ്യേറ്റവും അനുവദിക്കില്ല എന്നും ഈ സ്ഥലത്തിന്റെ സാംസ്കാരിക പൈതൃകം മോശമാകാൻ അനുവദിക്കില്ല എന്നും സഹസ്പൂരിൽ നടന്ന ഒരു പരിപാടിയിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമായി പറഞ്ഞിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അൽമോറ റാണിഖേത് ഭരണകൂടത്തിലെ കർശന നടപടി ഈ വിഷയത്തിൽ എടുക്കും എന്നാണ് ബി ജെ പി നേതാക്കൾ അടക്കം പറയുന്നത്. മഹാരാഷ്ട്രയാണെങ്കിലും ജാർഖണ്ഡ് ആണെങ്കിലും യു പി ആണെങ്കിലും ആസാം ആണെങ്കിലും ശരി, ശക്തമായിട്ടുള്ള ഇത്തരം നിയമനിർമ്മാണങ്ങളും നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ജനാധിപത്യം മരവിച്ചിട്ടില്ല, ജനാധിപത്യം അവസാനിച്ചിട്ടില്ല എന്ന ഒരു വലിയ സന്ദേശം കൂടിയാണ് ആ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവർക്ക് എവിടെയും ശവകുടീരങ്ങൾ നിർമ്മിക്കാം, അതിന്റെ പേരിൽ ഇവർക്ക് ആരാധനാലയങ്ങളാക്കി അതിനെ മാറ്റാം, അങ്ങനെ മുസ്ലിങ്ങളുടെ വരുമാന സ്രോതസ്സാക്കി അതിനെ മാറ്റിയെടുക്കാം. അന്ധവിശ്വാസികൾ ഏറെ വളരുന്ന ഈ കാലഘട്ടത്തിൽ ആത്മീയതയിലൂടെ പണമുണ്ടാക്കാനും ബീവിമാരായും തങ്ങന്മാരായും മിനി പടച്ചോന്മാരായും പണമൊക്കെ സമ്പാദിച്ച് സുഖസുന്ദരമായി ജീവിക്കാനുള്ള ഇവരുടെ ഈ തന്ത്രങ്ങളെയാണ് പുഷ്കർ സിംഗ് ധാമി തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നത്. നന്ദി.